ഇന്ത്യ പിടിമുറുക്കുകയാണ്. ഒരു തുള്ളി വെള്ളം പോലും തരാതെ ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശത്രു രാജ്യത്തിലെ ആളുകളെ, സിവിലിയൻസ് ഉൾപ്പെടെയുള്ളവരെ, കാരണം അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യക്കൊന്നും ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മുടെ സാധാരണക്കാരായ സിവിലിയൻസിനെ, സാധാരണക്കാരായ ആളുകളെയാണ്, ഒരു തെറ്റും ചെയ്യാത്തവരെയാണ് തീവ്രവാദികൾ കൊന്ന കൊലവിളി നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പറയുന്നത്, നിങ്ങളുടെ കാർഷിക മേഖല നശിച്ചാലും നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലായാലും അത് ഞങ്ങളെ ബാധിക്കുന്ന കാര്യമല്ല. ഞങ്ങളുടെ ഒരു ജീവനെ നിങ്ങൾ തൊട്ടിട്ടുണ്ട് എങ്കിൽ, ഒരാളുടെ രക്തം ഞങ്ങളുടെ മണ്ണിൽ ഇന്ത്യക്കാരൻ്റെ രക്തം വീണിട്ടുണ്ടെങ്കിൽ അതിന് പതിന്മടങ്ങ് തിരിച്ചടി നിങ്ങൾക്ക് തന്നിരിക്കും എന്ന് തന്നെയാണ് ഇന്ത്യ പറയുന്നത്. അതിനുള്ള സമയം കുറച്ച് കഴിഞ്ഞു ഇന്ത്യ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും എന്തായിരിക്കും ഇന്ത്യ നൽകാൻ പോകുന്ന മറുപടി? ആ മറുപടി അത് ലോകം തന്നെ ആശങ്കയോടെ കാണുന്ന ഒന്നാണ്. അതിനിടയിൽ വരുന്ന വാർത്ത, പാകിസ്ഥാനെതിരെ ജലയുദ്ധം തുടരുമെന്ന സൂചന നൽകി വീണ്ടും ഇന്ത്യ. ചെനാബ് നദിയിലെ ബഗ്ലിഹാർ അണക്കെട്ടിന്റെ ഷട്ടർ താഴ്ത്തി. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായാണ് നടപടി. പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതിന് തുടർച്ചയായി ഹ്രസ്വ, മധ്യ, ദീർഘകാല നടപടികൾ കൈക്കൊള്ളാനാണ് ഇന്ത്യയുടെ നീക്കം. സിന്ധു നദിയിൽ ഡാം കെട്ടിയാൽ തകർക്കുമെന്നാണ് പാകിസ്ഥാന്റെ വെല്ലുവിളി. ഇത് ഏറ്റെടുത്താണ് ഇന്ത്യ ഷട്ടറുകൾ താഴ്ത്തുന്നത്. ഡാമുകൾ തകർക്കണമെങ്കിൽ ഇപ്പോൾ തകർത്തോളൂവെന്ന സന്ദേശമാണ് ഇതിലൂടെ നടക്കുന്നത്. ഇതിൽ ഹ്രസ്വകാല നടപടിയുടെ ഭാഗമായാണ് ബഗ്ലിഹാർ അണക്കെട്ടിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ ഷട്ടർ ഇന്ത്യ താഴ്ത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ഈ നീക്കം പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയാണ് നേരിട്ട് ബാധിക്കുക. ഇവിടത്തെ കാർഷിക പ്രവർത്തനങ്ങൾക്ക് വിനിയോഗിക്കുന്നത് ബഗ്ലിഹാറിൽ നിന്നെത്തുന്ന ജലമാണ്. ഝലം നദിയിലെ കിഷൻ ഗംഗ അണക്കെട്ടിന്റെ ഷട്ടറും ഇന്ത്യ താഴ്ത്തും. അങ്ങനെ വന്നാൽ പാകിസ്ഥാനിലെ കർഷക പ്രതിസന്ധി കൂടും എന്ന കാര്യത്തിൽ സംശയം വേണ്ട. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനിന് രാജ്യം കനത്ത തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. സിന്ധു നദിയിൽ ഡാം പണിത് പാകിസ്ഥാനിലേക്കുള്ള ഒഴുക്ക് തടയണമെന്നതായിരുന്നു ആദ്യ പ്രതികരണം. പിന്നീട് പാക് പൗരന്മാരെ തിരിച്ചയക്കൽ, വിസ റദ്ദാക്കലും അനുവദിക്കാതിരിക്കലും, വാണിജ്യ ബന്ധം നിലനിർത്തൽ തുടങ്ങിയ കടുത്ത നടപടികളും ഇന്ത്യ കൈക്കൊണ്ടു. പാകിസ്ഥാനിൽ നിന്ന് എല്ലാ തരത്തിലേക്കും ഇന്ത്യയിലേക്കുള്ള ഇറക്കുമതിയും ഇന്ത്യ കഴിഞ്ഞ ദിവസം അവസാനിപ്പിച്ചിരുന്നു. പാകിസ്ഥാൻ കപ്പലുകൾക്കും ഇന്ത്യൻ തുറമുഖത്ത് വിലക്ക് ഏർപ്പെടുത്തി. പാകിസ്ഥാനിൽ നിന്നുള്ള തപാൽ പാഴ്സൽ ഇടപാടുകളും റദ്ദാക്കിയിട്ടുണ്ട്.
പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് പാകിസ്ഥാനെതിരെയുള്ള നിലപാടുകൾ ഇന്ത്യ കർശനമാക്കിയിരുന്നു. സിന്ധു നദീജല കരാർ താൽക്കാലികമായി നിർത്തിവച്ചതും ആക്രമണത്തിന് പിന്നാലെയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ ഈ തീരുമാനം പാകിസ്ഥാന് നൽകിയത് വൻ തിരിച്ചടി എന്നാണ് സൂചന. ഇന്ത്യയിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ചെനാബ് നദിയിലെ ജലപ്രവാഹം കുറഞ്ഞതായി വ്യക്തമാക്കുന്ന ഉപഗ്രഹ ചിത്രങ്ങൾ പുറത്തുവന്നു. ഡാം ഷട്ടർ അടയ്ക്കുമ്പോൾ പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകും. സിയാൽകോട്ട് പ്രദേശത്തെ മാറാല ഹെഡ്സിന്റെ ഉപഗ്രഹ ചിത്രങ്ങൾ നേരത്തെ പുറത്തു വന്നിരുന്നു. കരാർ റദ്ദാക്കിയ ആദ്യ ദിവസങ്ങളിൽ തന്നെ പാകിസ്ഥാനിൽ കടുത്ത വരൾച്ചയെന്ന് കാണിക്കുന്ന ചിത്രങ്ങളാണ് പുറത്തു വന്നത്. പഹൽഗാം ആക്രമണത്തിന്റെ തലേന്ന് ഏപ്രിൽ 21-നെടുത്ത ഉപഗ്രഹ ചിത്രങ്ങളും കരാർ റദ്ദാക്കലിന് ശേഷം ഏപ്രിൽ 26-നെടുത്ത ചിത്രങ്ങളും താരതമ്യം ചെയ്താൽ വരൾച്ചയുടെ ആഴം ബോധ്യമാകും. അതായത് നേരത്തെ തന്നെ വെള്ളമൊഴുക്കലിൽ ഇന്ത്യ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. കരാർ റദ്ദാക്കിയതിന് പിന്നാലെ സിന്ധു നദിയിൽ നിന്നുള്ള ജലവിതരണവും അതിന്റെ വിതരണക്കാരായ ഝലം, ചെനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയിൽ നിന്നുള്ള ജലവിതരണവും നിർത്തലാക്കുമെന്ന സൂചനകളെത്തി. ഈ നദികളിലാണ് പാകിസ്ഥാനിൽ ജലവിതരണം നടക്കുന്നത്. കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയതോടെ പാകിസ്ഥാനിലെ ദശലക്ഷക്കണക്കിന് ആളുകളെയാകും ഇത് ബാധിക്കുക. 65 വർഷം പഴക്കമുള്ള കരാറാണ് ഇന്ത്യ റദ്ദാക്കിയിരിക്കുന്നത്. 1960 സെപ്റ്റംബർ 19-നാണ് സിന്ധു നദീജല ഉടമ്പടി ഒപ്പുവച്ചത്. ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഈ കരാർ ഒപ്പിട്ടത്. കറാച്ചിയിൽ വച്ച മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും അന്നത്തെ പാക് പ്രസിഡന്റ് അയൂബ് ഖാനുമാണ് കരാറിൽ ഒപ്പുവച്ചത്. കരാറിന്റെ നിബന്ധനകൾ പ്രകാരം കിഴക്കൻ നദികളായ സത്ലജ്, രവി, ബിയാസ് എന്നിവ ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു, ഝലം, ചെനാബ് എന്നിവ പാകിസ്ഥാനും വീതിച്ചു നൽകിയിരുന്നു. കരാർ പ്രകാരം സിന്ധു നദീ വ്യവസ്ഥയുടെ മൊത്തം ജലത്തിന്റെ 20% ഇന്ത്യക്കും 80% പാകിസ്ഥാനുമാണ്. ഇതാണ് പാകിസ്ഥാന് കുറയാൻ പോകുന്നത്. അതിനിടെ തുടർച്ചയായ 10-ാം ദിവസവും രാത്രി പാകിസ്ഥാൻ നിയന്ത്രണ രേഖയിൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി കരസേന അറിയിച്ചു. കുപ്വാര, ബാരാമുള്ള, പൂഞ്ച്, രജൌരി, മെഠർ, നൌഷേര, സുന്ദർബനി, അഖ്നൂർ പ്രദേശങ്ങൾക്ക് എതിർവശത്ത് നിന്ന് പ്രകോപനമില്ലാതെ വെടിയുതിർക്കുകയായിരുന്നു. പാക് നടപടിക്ക് തക്കതും ആനുപാതികവുമായ മറുപടി നൽകിയതായും സൈന്യം പറയുന്നു. വലിയ നാശനഷ്ടമുണ്ടായി. ശനിയാഴ്ച രാജസ്ഥാൻ അതിർത്തിയിൽ നിന്ന് ഒരു പാകിസ്ഥാൻ റേഞ്ചറെ BSF കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാളുടെ പേര് വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. റേഞ്ചർ ഇന്ത്യയുടെ പിടിയിലായി മണിക്കൂറുകൾക്കുള്ളിലായിരുന്നു വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടുള്ള ശനിയാഴ്ച രാത്രിയിലെ പാക് പ്രകോപനം. അബദ്ധത്തിൽ നിയന്ത്രണ രേഖ കടന്ന BSF constable Purnam Kumar Sahu നിലവിൽ പാകിസ്ഥാന്റെ പിടിയിലാണ്. ഏപ്രിൽ 23-നാണ് ഇദ്ദേഹം പാകിസ്ഥാന്റെ പിടിയിലകപ്പെടുന്നത്. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാൻ റേഞ്ചറെ ഇന്ത്യ കസ്റ്റഡിയിലെടുത്തത്. ഇതോടെ പാകിസ്ഥാൻ കൂടുതൽ വെട്ടിലാവുകയാണ് ചെയ്യുന്നത്. അതായത് നയതന്ത്ര പ്രഹരം നൽകുന്നതോടെ തന്നെ സൈനികമായ ചില പ്രഹരങ്ങളും പാകിസ്ഥാന് ഇന്ത്യ നൽകിക്കഴിഞ്ഞു എന്നുള്ളതാണ്. നമ്മുടെ BSF ജവാനെ പിടിച്ചു വെച്ചുകൊണ്ട് നമ്മളോട് വിലപേശി നമ്മളോട് ഡിമാൻഡുകൾ വയ്ക്കാം എന്ന് കരുതിയ പാകിസ്ഥാന് അടി തെറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് പാകിസ്ഥാന്റെ തന്നെ ഒരു സൈനികനെ ഇന്ത്യ നിയന്ത്രണ രേഖയിൽ നിന്ന് അതിർത്തിയിലെത്തി അവിടെ നിന്ന് സൈനിക താവളത്തിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നു. എന്നിട്ട് പോലും ഇന്ത്യയുടെ ഒരു രോമത്തിൽ തൊടാൻ, ഇന്ത്യൻ സൈനികരുടെ ഒരു രോമത്തിൽ തൊടാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. എന്തായാലും പാകിസ്ഥാൻ വലിയ പ്രകോപനമൊക്കെ ഉണ്ടാക്കുന്നത് പാകിസ്ഥാൻ അറിയാം, ഇന്ത്യയോട് കളിച്ചാൽ പാകിസ്ഥാന് നിലനിൽപ്പില്ല എന്നുള്ളത്. സിന്ധു നദീജല കരാർ താൽക്കാലികമായി ഇന്ത്യ റദ്ദാക്കുമ്പോഴും ഡാമിന്റെ ഷട്ടറുകൾ അടയ്ക്കുമ്പോഴും പാകിസ്ഥാനിലേക്കുള്ള ജലപ്രവാഹം കുറയും. അങ്ങനെ പാകിസ്ഥാന്റെ കാർഷിക മേഖല മുഴുവൻ നശിച്ച് നാരായണ കല്ലെടുക്കും എന്ന് തന്നെ പറയേണ്ടി വരും. അതോടുകൂടി പാകിസ്ഥാനിൽ ആഭ്യന്തര കലാപം ഉടലെടുക്കും. കാരണം പാകിസ്ഥാനിലെ സാധാരണ ജനങ്ങൾ കൃഷിയെ ആശ്രയിച്ചു കൂടി ജീവിക്കുന്നവരാണ്. അതുകൊണ്ട് അവർ സ്വാഭാവികമായും അവിടത്തെ സർക്കാരിനെതിരെ തിരിയുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ സർക്കാരിനെതിരെ തിരിഞ്ഞു കഴിയുമ്പോൾ ഇന്ത്യ തന്നെ തിരിച്ചടി നൽകേണ്ട പാകിസ്ഥാന്, പാകിസ്ഥാനിലെ തന്നെ ജനങ്ങൾ അവിടുത്തെ ഭരണകൂടത്തെ കയറി മേയുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുമെന്നുള്ളതാണ്. മാത്രമല്ല അരി, മരുന്ന്, പഞ്ചസാര, ഉരുളക്കിഴങ്ങ്, അങ്ങനെ നിരവധി സാധനങ്ങൾ ഇന്ത്യയിൽ നിന്ന് കയറ്റുമതിയുണ്ട്. ആ കയറ്റുമതി ഇറക്കുമതി ഒക്കെ ഇന്ത്യ തടഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാൻ വിസയുള്ള ഇന്ത്യക്കാരെ ഇന്ത്യയിൽ താമസിക്കുന്ന പാകിസ്ഥാൻകാരെ മുഴുവൻ ഇന്ത്യയിൽ ഇവിടെ നിന്ന് പാകിസ്ഥാനിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഒരു തരത്തിലുമുള്ള നയതന്ത്രപരമായും വാണിജ്യപരമായുമുള്ള ഒരു ബന്ധവും പാകിസ്ഥാനുമായി ഇനി ഇന്ത്യക്ക് വേണ്ട എന്ന ഉറച്ച നിലപാട് ഇന്ത്യ എടുക്കുന്നു. ചൈനയും തുർക്കിയും പാകിസ്ഥാനെ സഹായിക്കാനായി രംഗത്ത് വന്നിട്ട് പേടിച്ച് പിന്മാറുന്നു. ഇന്ത്യയെ ചൈനയും തുർക്കിയും ഭയക്കുകയാണ്. എന്തായാലും അടുത്ത ജലബോംബ് പാകിസ്ഥാനെ വല്ലാതെ നിശബ്ദരാക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.